തലശ്ശേരി വി. ആർ. കൃഷ്ണയ്യർ സ്റ്റേഡിയം കോംപ്ലക്സിനു മുകളിലെ ടാങ്കിൽ വീണ് മരിച്ച യുവാവിന്റെ കുടുംബത്തിന് നഗരസഭാധികാരികൾ ഇടപെട്ട് നഷ്ടപരിഹാരം വാങ്ങി നൽകണമെന്ന് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ആവശ്യം. മുസ്ലിം ലീഗ് കൗൺസിലർ ഫൈസൽ പുനത്തിലാണ് ആവശ്യം ഉന്നയിച്ചത്. കെട്ടിട നിർമ്മാണത്തിലെ അപാകത പരിഹരിക്കാനുള്ള നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും വിഷയത്തിൽ അന്വേഷണം നടത്തണമെന്നും ഫൈസൽ പുനത്തിൽ ആവശ്യപ്പെട്ടു. നഗരത്തിൽ സർവീസ് നടത്തുന്ന ഓട്ടോകളുടെ TMC നമ്പരുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണണമെന്നും നഗരസഭാ പരിധിയിലുള്ള അപേക്ഷകർക്ക് മുൻഗണന നൽകണമെന്നും കൗൺസിൽ യോഗത്തിൽ കൗൺസിലർ കെ ലിജേഷ് ആവശ്യപ്പെട്ടു. ജനറൽ ആശുപത്രിയിൽ ഈടാക്കിയിരുന്ന OP ടിക്കറ്റിന്റെയും അഡ്മിഷൻ ഫീസിന്റെയും തുക വർദ്ധിപ്പിക്കാനുള്ള നീക്കം പിൻവലിക്കണമെന്നും റോഡരികിൽ പ്രവർത്തിച്ചു വരുന്ന ബങ്കുകൾ മറിച്ചു വിൽക്കുന്നത് കണ്ടെത്തി അപേക്ഷ നൽകിയവർക്ക് അനുവദിക്കണമെന്നും ലിജേഷ് ആവശ്യപ്പെട്ടു.
സമരപരിപാടി എന്നുള്ള രീതിയിലേക്ക് പോവുക എന്നുള്ളതാണ് അതിന്റെ ഒരു മര്യാദ എന്നുള്ളത് കൊണ്ടാണ് അത് ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ അതിൽ ഇടപെട്ട് വളരെ ഭംഗിയായി ഈ വിഷയം അവസാനിപ്പിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം നഗരസഭയ്ക്ക് കിട്ടേണ്ട ലക്ഷക്കണക്കിന് രൂപ ഇത്തരത്തിൽ ഡിലേ ആയി പോകുന്നുണ്ട്.
കേസിന്റെ പരിധിയിൽ ഉൾപ്പെട്ടുകൊണ്ട് അന്വേഷണം നടത്തണമെന്നും ഈ മരണപ്പെട്ടു പോയ ഈ യുവാവിന്റെ കുടുംബത്തിന് തക്കതായ പ്രതിഫലം വാങ്ങി കൊടുക്കുവാനും ഈ യോഗം ആവശ്യപ്പെടുമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.